Hi friends, welcome to AGEES TASTE. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഒരു സിമ്പിളാണ്, ഇവിടെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ അത് പാവയ്ക്ക കൊണ്ടാണെന്നേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ പാവയ്ക്ക അതിനായിട്ട് ഞാൻ അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ പാവയ്ക്ക അരിഞ്ഞ് ഞാൻ ഉപ്പിട്ട് വെച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞ് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കയ്പ്പൊക്കെ മാറും. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്കിത് രണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു മുറി തേങ്ങയുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4-5 വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, ചുമന്നുള്ളി ഒരു 4-5 എണ്ണമുണ്ട്, പച്ചമുളക് ഒരു 4-5 പച്ചമുളക് ഉണ്ട്. മുളക് നമ്മൾ ചേർക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ അരപ്പ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ ഒഴിച്ചു കറി തയ്യാറാക്കാനുള്ള പാൻ വെച്ച് കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ടു കൊടുക്കും. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാവയ്ക്ക അതിലേക്ക് ഇട്ടു. ഈ എണ്ണയിൽ കിടന്ന് പാവയ്ക്ക ഒന്ന് മൂക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പാവയ്ക്ക ഫ്രൈ തയ്യാറാക്കിയപ്പോൾ കാണിച്ചില്ല, അതേ പരുവത്തിൽ മൂപ്പിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട, കുറേ മതി. അപ്പോൾ ഇതിൻ്റെ കയ്പ്പ് കുറേ അങ്ങ് മാറും. പാവയ്ക്ക മൂത്തിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ട് ആ സമയത്ത് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊരു മാങ്ങയുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പാവയ്ക്ക ഉപ്പിട്ട് വെച്ചിരുന്നതായിരുന്നു, എന്നാലും കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ഈ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഈ എണ്ണയിൽ തന്നെ ഈ മാങ്ങയൊന്ന് വെന്ത് വരാം. ഒന്ന് മൂടി വെച്ച് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പരച്ചെടുക്കാം. നമ്മുടെ പാവയ്ക്കയും മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണ് ഈ ഒഴിച്ചു കറിക്ക് ആവശ്യം അതനുസരിച്ചുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അരപ്പുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എനിക്കൊരു കുറച്ചും കൂടെ വെള്ളം വേണമെന്ന് തോന്നുന്നു, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉപ്പ് ഒക്കെ നോക്കട്ടെ, എത്ര ഉണ്ടോ. ഉപ്പ് അല്പം കുറവാണ്, ഉപ്പ് കൂടെ ചേർക്കാം. കയ്പൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ്.
ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ അരപ്പിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം, ഒന്ന് തിളക്കാം. കറിയുടെ കളറ് കണ്ടോ? അങ്ങനെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒഴിച്ചുകറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ അല്പം കടുക് വറുത്ത് ഒഴിക്കാം. ഇപ്പം ഞാൻ ആദ്യം കടുക് വറുത്തതുകൊണ്ട് കടുക് വറുക്കുന്നില്ല, പകരം കുറച്ച് കറിവേപ്പില മാത്രം ഇട്ട് കൊടുക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.